ജാതി പരാമർശമുള്ള പോസ്റ്ററും കേരള പദയാത്രാ ഗാനവും ഇറക്കിയത് ബി ജെ പി നേതൃത്വത്തിന് തിരിച്ചടി. സവർണ മനോഭാവം തുടരുന്ന ബി ജെ പി മാപ്പ് പറയണമെന്ന് ദളിത് സംഘടനകൾ ആവശ്യപ്പെട്ടു. താനും പിന്നോക്കക്കാരനാണെന്ന് സൂചിപ്പിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പോസ്റ്ററിനെ ന്യായീകരിച്ചു.
ബി ജെ പിയുടെ കേരള പദയാത്ര അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വിവാദങ്ങളാണ് മുന്നിൽ. ജാതീയ പരാമർശമുള്ള പോസ്റ്ററിൽ ബി ജെ പി മാപ്പ് പറയണമെന്ന് ദളിത് സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. ബി ജെ പി സവർണ മനോഭാവം തുടരുന്നുവെന്നാണ് ആക്ഷേപം.
ഇത് ബി ജെ പി കൈകാര്യം ചെയ്യുന്ന സവർണ ജാതിബോധത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ ആ കത്തിൽ കൂടെ കണ്ടത്.
ആ ഇലക്ഷനിൽ പട്ടികജാതിക്കാരുടെ സംഘടനകളുടെ എല്ലാം സഹായങ്ങളും വോട്ടും അവർക്ക് ആവശ്യമാണ്. ആ വോട്ട് തട്ടിയെടുക്കുന്നതിനുള്ള ഒരു കുതന്ത്രമാണ് ഭക്ഷണത്തിന് വിളിക്കുന്നത്.
ദളിതരെ ബി ജെ പി അവഹേളിച്ചെന്ന് കെ മുരളീധരൻ കുറ്റപ്പെടുത്തി. എന്നാൽ പോസ്റ്ററിൽ എസ് സി എസ് ടി എന്നത് ചേർത്തതിനെ താനും പിന്നോക്കക്കാരനെന്ന് പറഞ്ഞാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ന്യായീകരിച്ചത്.
ഞാൻ വലിയ ബ്രാഹ്മണനൊന്നുമല്ലല്ലോ. ബ്രാഹ്മണനായതുകൊണ്ട് ഞാൻ പട്ടികജാതിക്കാരെ ആക്ഷേപിച്ചു എന്ന് നിങ്ങൾ പറയും. ഞാനൊരു പിന്നോക്കക്കാരനാണ്. ഈ സമൂഹത്തിലെ ഏറ്റവും പിന്നോക്കത്ത് നിൽക്കുന്ന ഒരു സമുദായത്തിൽ നിന്ന് ജനിച്ചവനാണ് ഞാൻ. അപ്പോൾ എനിക്ക് പട്ടികജാതിക്കാരോടൊപ്പം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താണ്?
പോസ്റ്റർ വിവാദത്തിന് പിന്നാലെ പദയാത്ര പാട്ടിലെ അബദ്ധവും തിരിച്ചടിയായി. കേന്ദ്രഭരണത്തിനെതിരെയാണ് വരികൾ.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാനണിനിരക്ക കൂട്ടരെ, താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരെ.
ഇതോടെ ഈ പോസ്റ്റ് പിൻവലിച്ചു. വീഡിയോ തയ്യാറാക്കിയ I T സെല്ലിനെതിരെ രൂക്ഷ വിമർശനമാണ് പാർട്ടിയിൽ ഉയരുന്നത്. reporter, Kozhikode.